സെക്കൻഡ് ട്രൈമസ്റ്ററിലെ ഗർഭാവസ്ഥ ലക്ഷണങ്ങൾ. കൂടുതൽ ഊർജം. ആദ്യത്തെ ട്രൈമസ്റ്ററിലെ ക്ഷീണം കുറയുകയും ഊർജം കൂടുകയും ചെയ്യും. ഇത് ഹണിമൂൺ പീരീഡ് എന്നും അറിയപ്പെടുന്നു. കുഞ്ഞിന്റെ ചലനം അനുഭവപ്പെടുന്നു. ഏകദേശം 18 മുതൽ 20 ആഴ്ചകൾക്കുള്ളിൽ കുഞ്ഞിന്റെ ചലനം ആദ്യമായി അനുഭവിക്കാൻ തുടങ്ങും. ഇതിനെ കിക്കിംഗ് എന്നും അറിയപ്പെടുന്നു. നിങ്ങളുടെ വയറ് വീർക്കാൻ തുടങ്ങും. ഇതിനെ ബേബി ബമ്പ് എന്നും അറിയപ്പെടുന്നു. ശ്വാസതടസ്സം. കുഞ്ഞിന്റെ വളർച്ച കാരണം ശ്വാസതടസ്സം അനുഭവപ്പെടാം. ദഹനക്കേട്. നെഞ്ചിരിച്ചൽ, ദഹനക്കേട്, മലബന്ധം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാൽവേദന. കാൽപേശികളിൽ വേദന അനുഭവപ്പെടാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യോഗ പോലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക, കാരണം അത് കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കും. ഡോക്ടറെ കാണാൻ പോകുന്നത് മുടക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.